കണ്ണൂർ കോർപ്പറേഷൻ ഭരണപക്ഷത്തിനെതിരെ ഭരണപക്ഷ അംഗവും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി കെ രാഗേഷ് വീണ്ടും പയ്യാമ്പലം ശ്മശാനത്തിന്റെ പേരിൽ അഴിമതി നടക്കുന്നുണ്ടെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പല തവണകളായി അഞ്ച് ലക്ഷം രൂപയിലേറെ കൈക്കൂലി വാങ്ങിയെന്നും പി കെ രാഗേഷ് ആരോപിച്ചു. ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിലാണ് രാഗേഷിന്റെ ആരോപണം.
പയ്യാമ്പലം പൊതുശ്മശാനത്തിൽ നടക്കുന്നത് വ്യാപകമായ അഴിമതിയാണെന്നാണ് പി കെ രാഗേഷിന്റെ ആരോപണം. ആരോഗ്യ standing committee chairman M P Rajesh ക്രമക്കേടുകൾ നടത്തി കൈക്കൂലി വാങ്ങിയെന്നും രാഗേഷ് പറഞ്ഞു. ശ്മശാനത്തിന്റെ പ്രവർത്തനത്തിലും വിറകിറക്കുന്നതിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. വിറകിന്റെ തൂക്കമോ വണ്ടിക്കൂലിയോ രേഖപ്പെടുത്താറില്ല. ശ്മശാനത്തിൽ നിന്ന് ലഭിച്ച പുസ്തകത്തിൽ എം പി രാജേഷ് കൈക്കൂലി വാങ്ങിയ രേഖകളുണ്ട്. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും രാകേഷ് ആവശ്യപ്പെട്ടു.
ഈ കൗൺസിലിന്റെ പൊതുവായ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം കേസുകളെല്ലാം, കണ്ണൂർ കോർപ്പറേഷനിൽ ഇപ്പോൾ അടുത്തായി നടന്ന ഇത്തരം അഴിമതികളെല്ലാം വിജിലൻസിന് കൈമാറുകയും അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റക്കാ കുറ്റക്കാരെ കണ്ടെത്തുകയും ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് ബഹുമാനപ്പെട്ട കൗൺസിലിനോട് ബഹുമാനപ്പെട്ട മേയറോടും അഭ്യർത്ഥിക്കാനുള്ളത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ആരോപണം പ്രതിപക്ഷം ഏറ്റെടുത്തു. ആരോപണം ഗുരുതരമെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം എം പി രാജേഷ് രാജിവെക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അന്വേഷണത്തിന് സ്റ്റിയറിംഗ് കമ്മിറ്റിയെ നിയോഗിക്കുമെന്നും ആരോപണത്തിൽ അടിസ്ഥാനമുണ്ടെന്ന് കണ്ടെത്തിയാൽ മറ്റ് നടപടിയിലേക്ക് കടക്കാമെന്നും മേയർ പറഞ്ഞു.
ഇത്തരം ആരോപണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഏതായാലും ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി അടിയന്തരമായി കൂടി കമ്മിറ്റി ഉണ്ടാക്കി അന്വേഷിക്കാമെന്ന കാര്യം ഇവിടെ അതിനുശേഷം അതിനുശേഷം മാത്രമേ, ആവശ്യമെങ്കിൽ മാത്രമേ മറ്റു നടപടിക്രമങ്ങൾ ചെയ്യൂ എന്ന് ഇവിടെ അറിയിക്കുകയാണ്.
ആരോപണം നിഷേധിച്ച ആരോഗ്യ standing committee chairman M P Rajesh അന്വേഷണം നേരിടാൻ തയ്യാറാണെന്ന് കൗൺസിലിൽ മറുപടി നൽകി.
ഇന്ന് വരെ ഈ കണ്ണൂർ കോർപ്പറേഷന് ഒരു ഉദ്യോഗസ്ഥന്മാരും ഒരു കരാറെടുക്കുന്ന രൂപ പോലും ഇതുവരെ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. ഇപ്പൊ ഇവിടെ എന്റെ പേരിൽ, ഇപ്പം എന്റെ ഫോൺ ഓഫ് ആയതുകൊണ്ട് ഇപ്പം നോക്കിയതാണ്, എന്റെ പേരിലാണ് ഇപ്പൊ അത് ഇങ്ങനെ ആരും ആരോപണം നിൽക്കുന്നത്. അതെന്തായാലും അന്വേഷിക്കേണ്ടത് തന്നെയാണ്, അത് യാതൊരു തർക്കവുമില്ല.
വിഷയമേറ്റെടുത്ത് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷാംഗങ്ങളുടെ തീരുമാനം. എന്നാൽ ആരോപണം തെളിയിക്കുന്ന രേഖകൾ പി കെ രാഗേഷിന്റെ പക്കലില്ലാത്തതിനാൽ പിന്തുണ നൽകേണ്ടതില്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. Prime twenty one Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.